കേന്ദ്ര ഗവൺമെൻറ് പ്രൊവൈഡ് ചെയ്യുന്ന ഉദ്യം രജിസ്ട്രേഷൻ, അതൊരു സാധാരണ ഒരു പ്രൊപ്പറേറ്റ് ഒരു വ്യവസായം തുടങ്ങുന്നവരുടെ ഒരു പ്രൈമറി രേഖയായിട്ടാണ് അതിനെ കരുതുന്നത്. ഓൺലൈനാണ് അത്. പ്രത്യേകിച്ച് നമുക്ക് ഏതെങ്കിലും അക്ഷയ സെൻറ്ററിൽ ചെല്ലുകയോ അല്ലെങ്കിൽ ഇപ്പം നമ്മുടെ എല്ലാ താലൂക്ക് വ്യവസായ കേന്ദ്രങ്ങളിലും ഫെസിലിറ്റേഷൻ സെൻറ്ററുകളുണ്ട്, അവിടെ ചെല്ലുകയോ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ആധാർ കാർഡും അവരുടെ ബിൽഡിങ്ങിൻ്റെ നമ്പറും അവർ ചെയ്യാൻ പോകുന്ന ആ സ്ഥാപനത്തിനൊരു പേരും ഒക്കെ തീരുമാനിച്ചിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഈ ഉദ്യം രജിസ്ട്രേഷന് ഉള്ള പേപ്പറുകൾ ഫയൽ ചെയ്യാം. ഓൺലൈനായിട്ട് തന്നെ ഉദ്യം രജിസ്ട്രേഷൻ കിട്ടും. അതൊന്നാമത്തെ പേപ്പർ. രണ്ടാമത് വേണ്ടത് ഭക്ഷ്യ സംസ്കരണമോ ഭക്ഷ്യ വിതരണമോ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വ്യവസായമാണെങ്കിൽ ഫുഡ് സേഫ്റ്റിയുടെ രജിസ്ട്രേഷൻ എടുത്താൽ മതിയാകും. നൂറ് രൂപയാണ് അതിൻ്റെ ചാർജ്. ലൈസൻസ് എന്ന് പറയുന്ന വേറൊരു ഫോർമാറ്റ് ഉണ്ട്. പക്ഷേ ഇത് നമുക്ക് നൂറ് രൂപയുള്ള ലൈസൻസ് പന്ത്രണ്ട് ലക്ഷം രൂപ വരെ വിറ്റുവരവ് നേടുന്ന സ്ഥാപനങ്ങൾ, വാർഷിക വിറ്റുവരവുള്ള സ്ഥാപനങ്ങൾ ഇത് നേടിയാൽ മതി. F S S I registration നേടിയാൽ മതി. മൂന്നാമത് നമുക്ക് വേണ്ടത് പാക്കേജിംഗ് ലൈസൻസ് എന്ന് പറയുന്നത് നമ്മൾ ഉൽപ്പന്നം പാക്ക് ചെയ്ത് വിൽക്കുമ്പോൾ അതിനുള്ളൊരു ഒരു ഒറ്റത്തവണ, അത് ലീഗൽ മെട്രോളജി ഡിപ്പാർട്ട്മെൻറ്റാണ്, ഒരു എണ്ണൂറ് രൂപയുടെ അടുത്ത് എന്തോ അതിന് ഫീസ് വരുന്നത്, ഒറ്റത്തവണ രജിസ്ട്രേഷനാണ്. അതും തുടങ്ങി തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ നമ്മൾ എടുത്താൽ മതി.